അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന നടി അരുന്ധതി നായരുടെ നില ഗുരുതരാവസ്ഥയിൽ തുടരുന്നുവെന്ന് റിപ്പോർട്ട്. മൂന്ന് ദിവസമായി നടി തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ അതിതീവ്ര വിഭാഗത്തിൽ ചികിത്സയിലാണ്. ഒരു യൂട്യൂബ് ചാനലിന് വേണ്ടിയുള്ള ഷൂട്ടിംഗ് കഴിഞ്ഞ ശേഷം സഹോദരനൊപ്പം ബൈക്കിൽ മടങ്ങുമ്പോഴാണ് അപകടം സംഭവിച്ചത്. kovalam ഭാഗത്തു വെച്ചാണ് സംഭവം. നടി ഇപ്പോൾ വെന്റിലേറ്ററിലാണ് തുടരുന്നതെന്ന് വ്യക്തമാക്കി അരുന്ധതിയുടെ സഹോദരി arathy nair സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. ഒരുപാട് കോളുകളും മെസ്സേജുകളും വരുന്നുണ്ടെന്നും ചേച്ചി ഇപ്പോഴും വെന്റിലേറ്ററിലാണ് തുടരുന്നതെന്നും അരുന്ധതിയുടെ സഹോദരി arathy nair സമൂഹമാധ്യമങ്ങളിലൂടെ പറഞ്ഞു. വെന്റിലേറ്ററിൽ ജീവനു വേണ്ടി എന്റെ സഹോദരി പോരാടുകയാണ്, എല്ലാവരും പ്രാർത്ഥിക്കണം. കാര്യങ്ങൾ പറയുവാനുള്ള സമയം ഇതല്ല. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും പിന്തുണയും പ്രതീക്ഷിക്കുന്നു എന്നാണ് arathy നായരുടെ വാക്കുകൾ. അപകടശേഷം ഇവരെ ഇടിച്ചിട്ട വാഹനം നിർത്താതെ പോവുകയായിരുന്നു. പരുക്കേറ്റ ഇവർ ഒരു മണിക്കൂറോളം റോഡിൽ തന്നെ കിടന്നുവെന്നാണ് റിപ്പോർട്ട്. പിന്നീട് അതുവഴി പോയ ഒരു യാത്രക്കാരനാണ് ഇവരെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. അരുന്ധതിയുടെ ചികിത്സയ്ക്ക് സഹായം അഭ്യർത്ഥിച്ച് നടി ഗോപിക അനിൽ ഉൾപ്പെടെയുള്ളവർ സമൂഹമാധ്യമങ്ങളിലൂടെ രംഗത്തു വന്നിരുന്നു. എന്റെ സുഹൃത്ത് അരുന്ധതി ഒരു അപകടത്തിൽ പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. അരുന്ധതിയുടെ ആരോഗ്യസ്ഥിതി സങ്കീർണമാണ്. വെന്റിലേറ്ററിൽ ജീവന് വേണ്ടി പോരാടുകയാണ്. ആശുപത്രി ചെലവുകൾ താങ്ങാവുന്നതിലും അധികമാകുന്നു. ഞങ്ങൾ ഞങ്ങളുടെ ഭാഗം ചെയ്യുന്നു. പക്ഷേ അത് നിലവിലെ ആശുപത്രി ആവശ്യകതകൾ നിറവേറ്റാൻ പര്യാപ്തമല്ല. നിങ്ങളാൽ കഴിയുന്ന വിധത്തിൽ സംഭാവന നൽകണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. അത് അവളുടെ കുടുംബത്തിന് വളരെ സഹായകരമാകുമെന്നാണ് ഗോപിക അനിൽ കുറിച്ചത്. അരുന്ധതിയുടെ ബാങ്ക് വിവരങ്ങളും ഗോപിക പങ്കുവച്ചിരുന്നു. അരുന്ധതിയുടെ സഹോദരി ആരതി നായരും സിനിമാ രംഗത്താണ്. തമിഴ് സിനിമകളിലൂടെയാണ് അരുന്ധതി നായർ അഭിനയ രംഗത്തെത്തുന്നത്. vijay antony യുടെ സെയ്ത്താൻ എന്ന സിനിമയിലെ പ്രകടനമാണ് നടിക്ക് ബ്രേക്കായത്. ഒറ്റയ്ക്കൊരു കാമുകൻ എന്ന സിനിമയിൽ ഷൈൻ ടോമിന്റെ നായികയായി മലയാളത്തിലും അരങ്ങേറ്റം കുറിച്ചു. കഴിഞ്ഞ വർഷം റിലീസ് ചെയ്ത ആയിരം പോർക്കാസുകളാണ് അരുന്ധതി നായർ അവസാനമായി അഭിനയിച്ച ചിത്രം.